laloordevasthanam.
നമസ്കാരം, ലാലൂർ ദേവസ്ഥാനം. ഈ ഒരു വീഡിയോ എന്ന് പറയണത് പലരും പല തവണയും ഞാൻ വീഡിയോകളിലൊക്കെ പറയാറുണ്ട്, മുട്ടിറക്കുക മുട്ടിറക്കുക. എൻ്റെ എപ്പോഴും പറയണതാണ്, ഈവൻ ഒരു മുട്ടിറക്കാൻ പോലും നിവേദ്യ കലശം കൊടുത്തിട്ടാണ് മുട്ടിറക്കുക എന്നുള്ളത് എപ്പോഴും അത് പറഞ്ഞ് പറഞ്ഞ് ശീലമായതാണ്. അപ്പോൾ ഇന്ന് ആ മുട്ടിറക്കുന്നതിനെ കുറിച്ചുള്ളൊരു അതാണ് ഞാൻ പറയാൻ വന്നത്. മറ്റുള്ള ഒരുപാട് സ്ഥലങ്ങളിൽ ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട്. ആ ക്ഷേത്രങ്ങളിൽ പല ക്ഷേത്രങ്ങളിൽ പല രീതിയിലാണ് മുട്ടിറക്കുക. ഞാനൊക്കെ ഇവിടെ ഈ ഒരു ഇതിലേക്ക് വരുന്നതിനേക്കാൾ, ആത്മീയതയിലേക്ക് വരുന്നതിനേക്കാൾ മുമ്പ് തൃശ്ശൂർ പാറമേക്കാവ് അമ്പലത്തിലാണ് മുട്ടിറക്കിയിരുന്നത്. അവിടെ മുട്ടിറക്കാനായിട്ട് എത്ര 30 രൂപയോ 40 രൂപയ്ക്കുള്ളൂ. അതൊക്കെ മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഞാൻ ഈ ഒരു മുട്ടിറക്കുന്നതിലേക്ക് വന്നത്. എന്നാൽ ലാലൂർ ദേവസ്ഥാനത്ത് മുട്ടിറക്കുന്നത് അത് പലരും ചോദിക്കാനും തുടങ്ങി, അതെന്ത് 251 രൂപ എന്ന് ചോദിക്കാനും തുടങ്ങിയതിൻ്റെ പേരിലേക്കാണ് അതിനൊരു കുറിച്ചൊരു വീഡിയോ ഇടാമെന്ന് കരുതിയത്. അപ്പോൾ അത് മനസ്സിലാക്കിയിരിക്കണമല്ലോ, ആൾക്കാർ അറിഞ്ഞിരിക്കണമല്ലോ. ഇവിടെ ക്ഷേത്ര ദർശനം ഇല്ല, എല്ലാവരും വരുന്നില്ല. അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളെക്കുറിച്ചൊന്ന് മനസ്സിലാക്കിയിരിക്കാൻ കൂടിയിട്ടാണ് ആ ഒരു വീഡിയോ, ഈ വീഡിയോ ഇടണത്. അപ്പോൾ അത് മനസ്സിലാക്കുക, പറ്റുന്നുണ്ടെങ്കിൽ മുഴുവൻ കേട്ട് എന്താണ് മുട്ടിറക്കലെന്ന് ഇവിടുത്തെ മുട്ടിറക്കൽ. അപ്പോൾ ഇവിടെ ഈവൻ ഒരു മുട്ടിറക്കണമെന്നതിന് പോലും നൈവേദ്യ കലശം കൊടുക്കും. എന്നാൽ വലിയ നൈവേദ്യ കലശമല്ല, ഒരു മദ്യം കൊടുക്കും, മദ്യം വെക്കും, ഫ്രൂട്ട്സ് വെക്കും. ഫ്രൂട്ട്സ് എന്ന് പറയുമ്പോൾ ഒരുപാട് ഫ്രൂട്ട്സ്, ആപ്പിള്, മുന്തിരി, അതൊക്കെ മുന്തിയ ഏറ്റവും കൂടിയ നല്ല ക്വാളിറ്റിയിലുള്ളത്, അല്ലാണ്ട് വില കുറവിൻ്റെ ഒന്നല്ല, നല്ലത്. അതുപോലെ തന്നെ കടും പായസം ഉണ്ട്. പലരും കടും പായസം പറയും, ചിലർ പാൽപ്പായസം നേരുന്നവരുണ്ട്. വെള്ളിയാഴ്ച പാൽപ്പായസം അല്ല വെക്കാറ്, നമ്മൾ കടും പായസമാണ്. ചിലർക്ക് പാൽപ്പായസം വെക്കണം എന്ന് പറയുകയാണെങ്കിൽ ഒരാൾ പറഞ്ഞാലും നമ്മൾ പാൽപ്പായസം വെക്കും. അതുപോലെ തന്നെ തമക്ക്, അതായത് അരി പൊടിച്ച് ശർക്കരയും നാളികേരമൊക്കെ ചേർത്താണ്, അതായത് ശനി ഭഗവാനായ കരിങ്കുട്ടി സ്വാമിയുടെയും വിഷ്ണുമായയുടെയും കരിനീലിമയുടെയും ഒക്കെ ഇഷ്ടഭക്ഷണമാണ് തമക്കെന്ന് പറയുക. അതിനെ തമക്കെന്നാണ് പറയുക. പല രാജ്യങ്ങളിൽ പല സ്ഥലങ്ങളിൽ പല രീതിയിലാണ് പറയുക എന്നാ തോന്നണു. അതായത് അരി വറുത്ത് പൊടിച്ച് നാളികേരം, ശർക്കര, അതുപോലെ തന്നെ കദളിപ്പഴമൊക്കെ ചേർത്തിട്ടുള്ള ഒരു ഇതാണ് തമക്ക്. പിന്നെ മദ്യം വെക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ നെല്ല്, നെല്ലല്ല സോറി, നെല്ല്, തവിടെന്നാ പറയുന്നത്, നെല്ല് വറുത്ത് പൊടിച്ച് അതും കൂടി വെക്കും. പിന്നെ അതിനോടനുബന്ധിച്ച് എന്തൊക്കെ വെക്കാൻ പറ്റും, മലർ നിവേദ്യം മസ്റ്റാണ്. മലർ നിവേദ്യം വെക്കും, കരിക്ക് വെക്കും, അങ്ങനെ കുറച്ച്. പിന്നെ എന്താണ് വെറ്റില മുറുക്കാൻ വെക്കും. അങ്ങനെ ഉണ്ട്. പറയുകയാണെങ്കിൽ ചിലപ്പോൾ നീണ്ടുപോയി. ചിലർ ആ ദിവസങ്ങൾ വേറെ വലുതും. ഇവിടെ ചൊവ്വയും വെള്ളിയാണ് പ്രാധാന്യം ഈ മുട്ടിറക്കുന്നതിനും നൈവേദ്യ കലശത്തിനും. മറ്റുള്ള ദിവസങ്ങൾ മുട്ടിറക്കില്ല എന്നല്ല പറയണേ, നിവേദ്യം വെച്ച് മുട്ടിറക്കുന്നത് ചൊവ്വയും വെള്ളി, അതൊക്കെ പ്രത്യേകം പറയാറുണ്ട്. അപ്പോൾ ഈ മുട്ടിറക്കുന്നത് ഈ ദിവസങ്ങളിൽ ഈ നിവേദ്യങ്ങളൊക്കെ വെച്ച് ഭഗവാനെ പ്രീതിപ്പെടുത്തിയിട്ടാണ് ഇവരുടെ ദോഷഫലങ്ങൾ മാറ്റി എടുക്കുന്നത്. മനസ്സിലായോ? അല്ലാണ്ട് വെറുതെ ഒരു മുട്ട് നാളികേരത്തിലേക്ക് പൂജിച്ച് എടുത്ത് അവരെ ആവാഹിച്ചെടുത്ത് മുട്ടിറക്കലല്ല, സ്വാമീനെ തൃപ്തിപ്പെടുത്തുക. ഇതാണ് ഇവിടുത്തെ ഏറ്റവും മെയിൻ. ലാലൂർ ദേവസ്ഥാനത്തെ കാര്യം നിവർത്തിക്കുന്നതിൻ്റെ ഏറ്റവും പ്രധാനം തന്നെ സ്വാമിക്ക് നിവേദ്യം അർപ്പിച്ച് സ്വാമിനെ പ്രീതിപ്പെടുത്തി വിളിച്ചിരുത്തി പ്രീതിപ്പെടുത്തിയിട്ട് തന്നെയാണ് ഇവിടെ എന്തും ചെയ്യുള്ളൂ. അതിവിടെ ശീലമായി. അത് അല്ലാണ്ട് വേറൊരു കാര്യങ്ങളിവിടെ ചെയ്യാറില്ല. വെറുതെ ചെയ്തിട്ട് എന്താ കാര്യം? ചെയ്യുന്ന കാര്യങ്ങൾ ഫലിക്കണം, നടക്കണം. നടക്കാണ്ട് വെറുതെ ഒരു മുട്ടിറക്കി അല്ലെങ്കിൽ അത് ചെയ്തു ഇത് ചെയ്യുന്നു പറയുന്ന കാര്യമില്ല. അപ്പം നമ്മളെ സംബന്ധിച്ച് കാര്യങ്ങൾ നടക്കാനായിട്ട് ഇവിടുത്തെ രീതി ഭഗവാനെ വിളിച്ചിരുത്തി ഭഗവാനെ വേണ്ടതായിട്ടുള്ള നിവേദ്യം കൊടുത്തിട്ടാണ് മുട്ടിറക്കുള്ളൂ. അതുകൊണ്ടാണ് 251 രൂപ. ഇവിടെ അത് വിചാരിച്ചിട്ട് 1000 മുട്ടൊന്നും ഇറക്കാറൊന്നുമില്ല. ഇവിടെ വീഡിയോ ഇടാറുണ്ട് ഞാൻ എല്ലാവർക്കും. അന്നാ വെള്ളി ചൊവ്വയും വെള്ളിയും വീഡിയോ പറ്റാവുന്ന കേട്ടോ. ചില ദിവസങ്ങളൊക്കെ ഇട്ടുണ്ടായിരിക്കില്ല, അത് പറഞ്ഞ് വരരുതാരും. ചില ദിവസങ്ങളൊക്കെ ചിലപ്പോൾ തിരക്ക് കാരണമൊക്കെ പറ്റാണ്ടായിട്ടുണ്ടാവും. എന്നാലും കൂടുതൽ ഞാൻ ഇടാറുണ്ട്. അതിലൊക്കെ വീഡിയോയിൽ കാണാം. ഒരാൾക്ക് പോലും മുട്ടിറക്കിയിട്ടുണ്ട്. ഒരു നാളികേരമുള്ള ഒരാളാണ് മുട്ടിറക്കാൻ പറഞ്ഞുള്ളെങ്കിൽ പോലും മുട്ടിറക്കിയിട്ടുണ്ട്. ഒരാൾ മുട്ടിറക്കാൻ തന്നാലും 10 ആൾ തന്നാലും നിവേദ്യം അർപ്പിക്കും. ഇനിയിപ്പോൾ നിങ്ങൾ ആരും മുട്ടിറക്കാനായിട്ട് 251 രൂപ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തന്നില്ലെങ്കിലും വഴിപാടുകൾ തന്നില്ലെങ്കിലും ഇവിടെ നിവേദ്യം വെച്ച് വെള്ളി ചൊവ്വയും വെള്ളി നിവേദ്യം വെച്ച് പൂജ നടത്തും. അതിലാരെങ്കിലൊക്കെ തന്നാൽ അത് മുതൽക്കൂട്ടാവും. അതായത് ആ പൈസയാണ് സ്വാമിക്കുള്ള നാളികേരായാലും ഇവിടെ നിവേദ്യങ്ങൾക്കായിട്ടും ഒക്കെ എടുക്കുക. മനസ്സിലായോ? അങ്ങനെയാണ് ഇവിടെ മുട്ടിറക്കുന്ന രീതി. അങ്ങനെ എടുക്കുന്ന മുട്ടിറക്കിയിട്ട് ആ ദിവസം തന്നെ ചിലവർക്ക് ശത്രുബാധകളൊക്കെ ഭയങ്കര പ്രശ്നമായിട്ട് വരണതൊക്കെ ഉണ്ട്. അന്ന് തന്നെ കുരുതിയിലേക്ക് ആവാഹിച്ചുള്ള മുട്ടിറക്കലും ഉണ്ടാവും. ചൊവ്വയും വെള്ളിയും ചിലവരൊക്കെ പ്രത്യേകം പറയും, സ്വാമി എന്ന് ഭയങ്കര പ്രശ്നമാണ്, ജ്യോത്സ്യനെ നോക്കിയപ്പോൾ ഇങ്ങനെയാണ് പറഞ്ഞത്, ശത്രുദോഷമുണ്ട്, ഗുളിക ദോഷമുണ്ട്, അല്ലെങ്കിൽ ആ ദോഷമുണ്ട്, അപ്പോൾ അതിന് വേണ്ടിയിട്ട് അപ്പോൾ അതിനെ ആവാഹിച്ചെടുത്ത് കുരുതിയിലേക്ക് ആവാഹിച്ച് മുട്ടിറക്കുന്നതും ചൊവ്വയും വെള്ളിയാണ് ചെയ്യുക. മറ്റുള്ള ദിവസങ്ങൾ ചെയ്യാറിൽ വളരെ കുറവാണ്. അതുപോലെ തന്നെ ചരട് ജപിച്ച് കെട്ടണതും ഈ നിവേദ്യം വെച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്. ചിലർ പറയും ഇങ്ങനെ ഭയങ്കര പ്രശ്നമാണ്, രാത്രി ഉറങ്ങാൻ പറ്റണില്ല, അത് പറ്റണില്ല, അല്ലെങ്കിൽ പേടി പേടുന്ന സ്വപ്നങ്ങൾ കാണണം, അല്ലെങ്കിൽ ഭയങ്കര ഞെട്ടി എഴുന്നേൽക്കുക, അങ്ങനെ ചില രോഗാവസ്ഥകൾക്കൊക്കെ ചിലർ ഇങ്ങനെ ചരട് കെട്ടണതിനെ കുറിച്ച് പറയും. ആ സമയത്താണ് ചൊവ്വയും വെള്ളിയാണ് ചരട് കെട്ടലും നമ്മൾ കൂടുതലും ചെയ്യുക. മറ്റുള്ള ദിവസങ്ങൾ ചെയ്യില്ല എന്നല്ല കേട്ടോ പറയണേ. എല്ലാതും ഇവിടെ നിത്യകർമ്മമാണ്, നിത്യപൂജയാണ്. രണ്ടു നേരം നിവേദ്യം വെച്ചിട്ടുള്ള നിത്യപൂജയുണ്ട്. അപ്പോൾ അതുപോലെയുള്ള ഒരു കർമ്മം നടക്കുന്ന സ്ഥലമാണ്. അതുകൊണ്ടാണ് ഇവിടെ മുട്ടിറക്കുന്നതിന് 251 രൂപ വാങ്ങിക്കുന്നത്. അപ്പോൾ അത് ആദ്യം മനസ്സിലാക്കുക. പിന്നെ രണ്ടാമത്തത്, മുട്ടിറക്കുക എന്ന് പറയുന്നത് ഒരു ശാശ്വതമായിട്ടുള്ള പരിഹാരമല്ല എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. അതൊക്കെ ഈ വീഡിയോ മുഴുവൻ കണ്ടാലേ മനസ്സിലാവുള്ളൂ, അല്ലാണ്ട് ഒരു വരി കേട്ടുകൊണ്ടൊന്നും മനസ്സിലാവില്ല. അപ്പോൾ അത് അവസാനം പറയണതല്ല. അതായത് മുട്ടിറക്കുക എന്ന് പറയുന്നത് ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരമല്ല, ഒരു താൽക്കാലികമായിട്ട് നമ്മുടെ പ്രശ്നങ്ങൾ ഒന്ന് മാറി കിട്ടാനാണ് ഈ മുട്ടിറക്കുക. അതുകൊണ്ടാണ് പലരും ആഴ്ചകളിൽ ആഴ്ചകളിൽ മുട്ടിറക്കിക്കൊണ്ടിരിക്കുന്നവർ എനിക്കറിയാം.
ഇവിടെ സ്ഥിരമായിട്ട് മുട്ടിറക്കുന്ന ആൾക്കാരുണ്ട്. മുട്ടിറക്കി കഴിഞ്ഞാൽ 4 ദിവസം കഴിയുമ്പോഴേക്കും അവരുടെ പ്രശ്നങ്ങൾ വീണ്ടും വന്നു. അപ്പോൾ അവർ വിചാരിക്കും ഇപ്പോൾ ലാലൂർ ദേവസ്ഥാനത്തേക്ക് മുട്ടിറക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ആണോ? അതല്ല, അതാദ്യം മനസ്സിലാക്കുക. മുട്ടിറക്കുക എന്ന് പറയണത് ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരമല്ല, താൽക്കാലികമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഒന്ന് ഒതുങ്ങി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കിയിട്ട് ഈ വക കാര്യങ്ങളിലേക്ക് ഇറങ്ങി ചെയ്യുക. ചെയ്യുമ്പോൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. കൃത്യമായിട്ട് മനസ്സിലാക്കണമെങ്കിൽ ലാലൂർ ദേവസ്ഥാനത്തെ വീഡിയോകളൊക്കെ കണ്ട് ഇവിടുത്തെ രീതികൾ മനസ്സിലാക്കുക ആദ്യം. എല്ലാവർക്കും ലാലൂർ ദേവസ്ഥാനം മൂർത്തികളുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ.
ക്ഷിപ്രപ്രസാദിയായി ലാലൂരിലമരും ശ്രീ കരിങ്കുട്ടി സ്വാമി. കഷ്ടനഷ്ടങ്ങളിൽ തുണയായി മരുവും ശ്രീ Visnumaya സ്വാമി. ദുഃഖവും ദുരിതവും അർപ്പിച്ചു നിൽപ്പിത ശിഷ്ടരാമേഴകൾ ഞങ്ങൾ. മുക്തിയേകു ജപശക്തിയേകു ദേവസ്ഥാനത്തിനുടയവരേ, ദേവസ്ഥാനത്തിനുടയവരേ. ക്ഷിപ്രപ്രസാദിയായി ലാലൂരിലമരും ശ്രീ കരിങ്കുട്ടി സ്വാമി. കഷ്ടനഷ്ടങ്ങളിൽ തുണയായി മരുവും ശ്രീ Visnumaya സ്വാമി, ശ്രീ Visnumaya സ്വാമി. കരിനീലിയമ്മ തൻ അരുമയ മക്കളായി ഭുവനമഖിലവും കാക്കുമ്പോൾ കരിനീലിയമ്മതൻ അരുമയ മക്കളായി ഭുവനമഖിലവും കാക്കുമ്പോൾ തിരുമുമ്പിലഭയമന്ത്രങ്ങളായി ജീവിതം തൃപ്പടിയിൽ വന്നു തൊഴുതിടുമ്പോൾ കവിയുമെന്നഴൽ നീക്കി കാരുണ്യമൂർത്തിയെ കാത്തുരക്ഷിക്കണേ ഭഗവാനേ, ത്രികാലങ്ങളറിയും ഭഗവാനേ. ക്ഷിപ്രപ്രസാദിയായി ലാലൂരിലമരും ശ്രീ കരിങ്കുട്ടി സ്വാമി, കഷ്ടനഷ്ടങ്ങളിൽ തുണയായി മരുവും ശ്രീ Visnumaya Swami, ശ്രീ Visnumaya Swami. നാമജപങ്ങളാൽ പൂർവികർ വന്നിച്ചു പാലിച്ചു പോരുന്ന ചൈതന്യമേ, നാമജപങ്ങളാൽ പൂർവികർ വന്നിച്ചു പാലിച്ചു പോരുന്ന ചൈതന്യമേ, ശ്രുതിശുദ്ധമായി പാടി സ്തുതിക്കുമീ അടിയൻ്റെ താങ്ങായി തണലായി വിളങ്ങേണമേ. കരിനീലിയമ്മേ ശരണം, കരിങ്കുട്ടി സ്വാമി ശരണം, Visnumaya സ്വാമി ശരണം, ലാലൂർ ദേവസ്ഥാനമേ അഭയം.